കായംകുളത്തെ ജനങ്ങൾ പ്രഭാത സവാരിക്കും സായാഹ്നങ്ങളിൽ സമയം ചെലവഴിക്കുന്നതിനുമെത്തുന്ന പുതിയിടം കുളത്തിന്റെ പ്രദേശത്ത് നഗരസഭയുടെ നേതൃത്വത്തിൽ ഇരിപ്പിടങ്ങൾ നിർമ്മിച്ചു നൽകി. നഗരസഭാ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി മൂന്ന് ലക്ഷം രൂപ ചെലവഴിച്ചായിരുന്നു കോൺക്രീറ്റ് ഇരിപ്പിടങ്ങളുടെ നിർമ്മാണം. കായംകുളത്തിന്റെ നഗരസഭാ പ്രദേശത്തും സമീപത്തുമുള്ള ജനങ്ങൾ പ്രഭാത സവാരിക്കും സായാഹ്നങ്ങളിൽ സമയം ചെലവഴിക്കുന്നതിനുമെത്തുന്ന ഇടമാണ് പുതിയിടം കുളത്തിന്റെ പ്രദേശം. എന്നാൽ മുൻപിവിടെ ഇരിക്കുന്നതിനോ മറ്റും സൗകര്യങ്ങൾ ഇല്ലാതിരുന്നത് ഇവിടെ എത്തുന്നവർക്ക് അസൗകര്യമുണ്ടാക്കിയിരുന്നു. ഈ പ്രശ്നത്തിന് ഒരു പരിഹാരമാണ് നഗരസഭ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്.
ഇവിടെ സ്ഥിരം നടക്കാൻ വരുന്നവരാണ്. ഞങ്ങൾക്ക് നടക്കാൻ വരുന്നത് കൊണ്ട് ഒരുപാട് പ്രയോജനമുണ്ട്, ശരീരത്തിനും മനസ്സിനുമെല്ലാം. അതുകൊണ്ടാണ് ഞങ്ങൾ നടക്കാൻ വരുന്നത്. പിന്നെ ഞങ്ങൾ ഈ പ്രായമായവർക്ക് വരുമ്പം ക്ഷീണം തീർക്കാനായിട്ട് ഇങ്ങനെ ഒരു സ്ഥാപനം ഉണ്ടാക്കിയതിനകത്ത് വളരെ സന്തോഷം.
നടക്കുന്നത് കൊണ്ട് ഞങ്ങൾക്ക് ഒത്തിരി പ്രയോജനമുണ്ട്. പിന്നെ ക്ഷീണിച്ച് വരുമ്പം ഇരിക്കാനിവിടെ ഇത് ഒരുക്കി തന്നതിൽ ഒത്തിരി സന്തോഷമുണ്ട്.
സൗകര്യം ഒരുക്കിയതിനകത്ത്.
അത് വലിയൊരു ഉപകാരമാണ്. പ്രായമായവരും ചെറുപ്പക്കാരും കൊച്ചു കുട്ടികളും എല്ലാവരും വരും. അപ്പോൾ എല്ലാവർക്കും ഇങ്ങനെ ഒരു സൗകര്യം ഒരുക്കി കൊടുത്തതുകൊണ്ട് ഒത്തിരി സന്തോഷമുണ്ട്. നല്ല കാര്യമാണത്.
നഗരസഭയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് മൂന്ന് ലക്ഷം രൂപ ചെലവഴിച്ച് പുതിയിടം കുളത്തിനു ചുറ്റും ഇരിപ്പിടങ്ങൾ നിർമ്മിച്ചത്. ഇതിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല നിർവഹിച്ചു.
ആളുകളൊക്കെ നടക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ ഇതിന്റെ ചുറ്റോട് ചുറ്റും നമ്മുടെ പട്ടണത്തിലുള്ള ഒട്ടനവധി ആളുകൾ ഇതിന്റെ ചുറ്റും വന്ന് നടക്കുകയും നമ്മുടെ സ്പോർട്സിലുള്ള കുട്ടികളടക്കം ഇവിടെ വന്ന് ഓടുകയും രാവിലെയും വൈകിട്ടുമൊക്കെ ഓടുകയും അവരുടെ കായിക ശേഷി വർദ്ധിപ്പിക്കാനും ഒക്കെ ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. ഈ കാലഘട്ടത്തിലെല്ലാം പല ഭരണസമിതിയും മാറി മാറി വന്നു.
നഗരസഭാ വൈസ് ചെയർമാൻ ജെ ആദർശ് അധ്യക്ഷത വഹിച്ചു.
കാരണം വളരെ ആവശ്യമുള്ള ഒരു പദ്ധതിയായിരുന്നു ഇത്. കാരണം ഇവിടെ ഈ ക്ഷീണിച്ചു വരുന്ന പലരും ഈ കട കടയുടെ സൈഡിലും അവിടെ ഇവിടെയൊക്കെ കുളത്തിന്റെ പടിയിലുമൊക്കെ തന്നെയാണ് എല്ലാവരും ഇരുന്ന് ആ ക്ഷീണം അകറ്റുന്നതെന്നൊക്കെ തന്നെ നമുക്കേവർക്കും അറിയാവുന്നതാണ്.
പൊതുമരാമത്ത് standing committee chairman P S Sulfikar സ്വാഗതം ആശംസിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ എസ് കേശുനാഥ്, മായാദേവി, ശ്യാമില അനിമോൾ, കൗൺസിലർമാരായ അഖിൽകുമാർ, ഷെമിമോൾ, സൂര്യ ബിജു, രഞ്ജിത്ത്, വ്യാപാരി സുഹൃത്തുക്കൾ വർക്കേഴ്സ് അസോസിയേഷൻ അംഗങ്ങളായ വസന്തരാജ്, നൌഷാദ്, സുരേഷ് ആർ മധു, അഷ്കർ നമ്പലശ്ശേരിൽ, സൈനു, നവാസ് പുതിയിടം, റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റ് ജയറാം തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.